ഇന്ന് നമ്മൾ ഇവിടെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അതിനാവശ്യമുള്ള സവാള അരിഞ്ഞെടുക്കുക. സവാള ഞാൻ കൈവച്ച് തന്നെ അരിയുന്നത് കേട്ടോ, കട്ടിംഗ് ബോർഡിനേക്കാളും ഇതാ എനിക്ക് എളുപ്പം. എന്നിട്ട് നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ അടുപ്പിലാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പം എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുകും പിന്നെ അതിനകത്തോട്ട് ഒരു രണ്ട് മൂന്ന് കഷ്ണം പട്ടയും ഒരു മൂന്നാല് ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. അപ്പം പട്ടയും ഗ്രാ ഇതെല്ലാം മൂത്തിട്ടുണ്ട്. സവാളയും പിന്നെ അതിനകത്തോട്ട് ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. സവാളയുണ്ട്, ചെറിയ ഉള്ളി, പിന്നെ പച്ചമുളകും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാമേ. ഇത് സവാളയൊക്കെ ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി സവാള ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തോട്ട് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കരിയാതെ നമുക്ക് ഇളക്കി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള വാടി വന്നിട്ടുണ്ടേ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാമേ. നല്ലപോലെ ഇളക്കി കൊടുക്കാം. വിറകടുപ്പായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് സവാളയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് നല്ലപോലെ ഇളക്കി കരിയാതെ നോക്കണേ. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ പൊടികളെല്ലാം കൂടെ ഓരോന്നുമില്ല, എല്ലാം കൂടെ അങ്ങ് ഇടുക കേട്ടോ. വെച്ചാൽ ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, പിന്നെ കുരുമുളക് പൊടിയും കൂടെ ഉണ്ട്. അതും കൂടെ ചേർത്ത് ആ പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിനകത്ത് എണ്ണ ആ സമയത്ത് കുറവാണ്, നമുക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനകത്ത് ഇച്ചിരി എണ്ണ കുറവാന്ന് തോന്നുന്നു. പിന്നെ നമുക്കൊരു രണ്ട് തക്കാളിയും കൂടെ അതിനകത്തോട്ട് ചേർത്ത് നല്ലപോലെ ഇളക്കി തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വാടി വരുന്നിടം വരെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളിയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ടേ. ഇനി നമുക്ക് അതിനകത്തോട്ട് കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ ചിക്കൻ കറിയാണ് എല്ലാവർക്കും വേണ്ടത്. എല്ലാവർക്കും ചിക്കൻ്റെ ചാറ് വേണം. അത് കാരണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു കേട്ടോ. വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലപോലെ എന്നിട്ട് ഇളക്കി വെള്ളമൊക്കെ തിളച്ച് ഒരു കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ടേ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കുക, എന്നിട്ട് ഉപ്പ് വേണമെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കഴുകി വെച്ച കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാമേ. ചിക്കൻ ചേർത്ത് നല്ലപോലെ ഇളക്കി നല്ലപോലെ ഇളക്കി നല്ല വെന്ത് വരുമല്ലോ ചിക്കൻ. നല്ലപോലെ ചിക്കൻ്റെ അകത്തെ വെള്ളവും ഈ വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ട് വരും. ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കാമേ.
നല്ലപോലെ ഇളക്കി മൂടി വെച്ച് ചിക്കൻ വേകുന്നിടം വരെ മൂടി വെച്ച് വേവിക്കുക. നമുക്ക് വെന്തതിന് ശേഷം കുറച്ച് മുകളിൽ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നുമില്ല, നമ്മൾ ഈ അടുപ്പിലായതുകൊണ്ട് തന്നെ ആ വെള്ളമൊക്കെ വറ്റി നല്ല കറക്റ്റ് പരുവത്തിന് നമുക്ക് കിട്ടും കേട്ടോ. ചിക്കൻ കറി വെക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഇങ്ങനെ തന്നെ ഒന്ന് വെച്ച് നോക്കുക. എന്നിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് പറയുമല്ലോ. ഓക്കെ, നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.